ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ ഏറ്റവും പുതിയ promo വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയ്ക്ക് പോലീസ് ആവണമെന്നുള്ള ആഗ്രഹം ആര്യൻ സാധിച്ചു കൊടുക്കും തന്നെ പറയാട്ടോ. പക്ഷേ ബാലൻ പറയുന്നുണ്ട്, ഇത് എൻ്റെ വീടാണ്, ഞാൻ പറയുന്നതായിരിക്കണം ഇവിടുത്തെ അവസാന തീരുമാനം. ഞാൻ പറയുന്ന പോലെ കേട്ടാൽ മതി. എനിക്ക് മിത്ര പോലീസ് ആവുന്നതിനോട് യാതൊരു താല്പര്യവും ഇല്ല. പക്ഷേ അവളൊരു I എസുകാരി ആവണമെന്നാണ് എൻ്റെ താല്പര്യം. അങ്ങനെ എന്തെങ്കിലും ജോലി നോക്ക് മിത്രേ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ മീനാക്ഷി പോലെ കുറച്ചുകൂടി അടക്കവും ഒതുക്കവും സമാധാനവും ഒക്കെ ഉള്ളൊരു ജോലി നോക്കുമെന്ന് പറയാം. അതാകുമ്പോൾ നിനക്ക് കുറച്ചുകൂടി എളുപ്പമാവുമെന്ന്. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, അച്ഛാ എൻ്റെ ജോലി അത്രയ്ക്ക് എളുപ്പമൊന്നുമില്ല, അതിലും ഉണ്ട് കുറച്ച് പാടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് ബാലൻ പറയണത്, ഉണ്ട്, എന്നാലും ഒരു പോലീസിൻ്റെ അത്രയും നിനക്കുണ്ടോ? ഓ അങ്ങനെയൊന്നുമില്ല, ഒന്ന് മിണ്ടാതിരിക്കടി ഓ എന്നും പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പറയാട്ടോ. അപ്പോൾ മിത്രയ്ക്ക് ഭയങ്കര വിഷമമായിട്ട് മുഖമൊക്കെ അങ്ങ് താന്നുപോയി. കാരണം പോലീസുകാരിയാവാനുള്ള മിത്രയുടെ ആഗ്രഹം ഇത്രയും നാളത് മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചത് ആര്യൻ അത് കണ്ട് അതിനുവേണ്ടി എല്ലാ പ്രാക്ടീസും തുടങ്ങിക്കഴിയുകയും ചെയ്തു. അപ്പോഴാണ് അങ്കിളിൻ്റെ വക. അപ്പോൾ ആര്യം വിട്ടുകൊടുക്കുന്നില്ല. ആര്യൻ പറഞ്ഞിട്ട്, അച്ഛാ അച്ഛൻ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി തന്നെ മിത്രയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കും. അങ്ങനെ ഞാൻ പറയുന്നത് കേൾക്കാതെയും ഇവിടെ തന്നിട്ട തന്നിഷ്ടപ്രകാരം നിങ്ങളെല്ലാവരും അവരവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ അവരവരുടെ ഇഷ്ടം പോലെ ജീവിക്കേണ്ടി വരും. സാരമില്ല അച്ഛാ, അങ്ങനെ ജീവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ മിത്രയും കൂട്ടി പൊക്കോളാം, അതിനെനിക്ക് യാതൊരു മടിയില്ല. പക്ഷേ അവളുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് കൊടുക്കേണ്ടത് എൻ്റെ കടമയാണ്. അവൾ എൻ്റെ ഭാര്യയാണ്. അതിൽ മറ്റുള്ളവരുടെ ഇഷ്ടമല്ല നോക്കേണ്ടത്, എനിക്ക് അവളുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതി. അങ്ങനെ നോക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ വീട് വിട്ട് മിത്രയും കൊണ്ട് പോവാൻ വരെ തയ്യാറാണെന്ന് പറയാട്ടോ. അത് കേൾക്കുമ്പോൾ ഗോമതി ആകെ സങ്കടത്തിലാവണുണ്ട്. ഗോമതി മാത്രമല്ല, കുടുംബത്തിലെ ബാക്കി എല്ലാവരും. ഒരു തവണ ആര്യൻ വീട് വിട്ട് പോയതിൻ്റെ ഭവിഷ്യത്ത് ഇതുവരെ മാറിയിട്ടില്ല. കാരണം അന്ന് ഗോമതി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ട് പോലും തിരിച്ചു വന്നിട്ടില്ല നമ്മുടെ ആര്യൻ. അത്രയ്ക്ക് കഷ്ടപ്പാടായിരുന്നു. ഇനി വീണ്ടും അത് ആവർത്തിക്കുന്നു. അത് ഓർക്കുമ്പോൾ എല്ലാവരും ആകെ സങ്കടത്തിലാവാണ് കേട്ടോ, ബാലൻ ഉൾപ്പെടെ. പക്ഷെ ബാലൻ തൻ്റെ തീരുമാനത്തിന് ഈ ഒരു കാര്യത്തിൽ ഒരല്പം പോലും വിട്ടുവീഴ്ച എടുക്കുന്നില്ല. കാരണം ഇപ്പോൾ സ്വഭാവമൊക്കെ മാറി എല്ലാവരോടും നല്ല സ്നേഹത്തിലാണെങ്കിലും മിത്രയുടെ കാര്യത്തിൽ, കാരണം മിത്രയ്ക്ക് ഒരു പാവം കുട്ടിയാണ്, അവളെ കൊണ്ട് ഇത്രയും കഠിനമായ ഒരു ജോലി എടുപ്പിക്കരുതെന്നുള്ള താല്പര്യം കൊണ്ട് മാത്രമാണ് കേട്ടോ. അവസാനം മിത്രയോട് ചോദിക്കുന്നുണ്ട് ബാലൻ, നിനക്ക് ശരിക്കും താല്പര്യം ഏതാണെന്ന് ചോദിക്കുമ്പോൾ മിത്ര പറയുന്നുണ്ട്, എനിക്ക് പോലീസുകാരിയാവാൻ അത്രയ്ക്ക് ആഗ്രഹമാണെന്ന്. അപ്പോൾ എന്തായാലും ആര്യം തീരുമാനിച്ചു കഴിഞ്ഞു അച്ഛനെയും അമ്മയും ഈ കുടുംബമൊക്കെ വിട്ടു പോകാനായിട്ട് കേട്ടോ. അത് അച്ഛനോട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. മിത്രയ്ക്ക് വേണ്ടിയിട്ടാണ് അവളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഡീറ്റെയിൽഡ് episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.